Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ മാനസിക ശാരീരിക സുഖത്തിൽ കുറവ് അനുഭവപ്പെടും. ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ അടുത്ത് പ്രവർത്തിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങൾ നടത്താൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തേണ്ടതായി വരാം. കച്ചവടത്തിൽ പ്രതീക്ഷിക്കാത്ത തകർച്ച വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് ആഹ്ലാദിക്കാൻ വകയുള്ള സമയമായിരിക്കും. നല്ല നിലയിൽ വിജയിക്കുകയും തുടർ പഠനത്തിന് ഇഷ്ടസ്ഥലങ്ങളിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്യും. ഇടവമാസത്തിൽ സൈനിക പോലീസ് തൊഴിൽ മേഖലയിലുള്ളവർക്ക് ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഏത് കാര്യത്തിനും അനുരഞ്ജനത്തിന്റെ മാർഗം സ്വീകരിക്കുന്നതാണ് ഉത്തമം. പ്രമാണങ്ങളിൽ കൈമുദ്ര ചാർത്തുമ്പോൾ കൂടുതൽ കരുതലെടുക്കുക. നിലവിലുള്ള വാഹനങ്ങൾ വിൽക്കുകയോ മാറ്റം ചെയ്യുകയോ ചെയ്യും. ധാരാളം പണമിടപാടുകൾ നടത്താൻ അവസരമുള്ള സമയമായിരിക്കും. മിഥുനമാസത്തിൽ വിവാഹത്തിന് ചേർന്ന സമയമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നിച്ചു ചേരാൻ കഴിയണമെന്നില്ല. വിശ്വസ്തത നഷ്ടപ്പെട്ട മറ്റെതിർപ്പുകൾ കാരണമോ പിന്മാറേണ്ടതായി വരാം. കുടുംബത്തിൽ ആഘോഷങ്ങളോടെ മംഗളകർമ്മങ്ങൾ നടക്കും. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് തലയൂരും. അലസത കാണിക്കും. വീട് വിട്ട് മാറി താമസിക്കേണ്ടതായി വരാം. യാത്രകൾ കൂടുതൽ നടത്തേണ്ടതായി വരും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.